പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. കൃഷ്ണയുടെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് കാവ്യ മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇനി എന്താണ് കൃഷ്ണയെ രക്ഷിക്കാൻ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഒടുവിൽ കാവ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ആദ്യം അത് നിരസിക്കുന്നതിനായി നമ്മുടെ കൃഷ്ണ തയ്യാറാകുന്നുവെങ്കിലും കൃഷ്ണയോട് ഈ സമയത്ത് വാശി പിടിക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കാവ്യ. പക്ഷേ അതിനുവേണ്ടി കണ്ണ് ഡൊണേറ്റ് ചെയ്യാൻ ഒരാളെ വേണം എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചതിനെ തുടർന്ന് ആര് കണ്ണ് ഡൊണേറ്റ് ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് കഥയിൽ വന്ന് സംഭവിക്കുന്നത്. കൃഷ്ണയ്ക്ക് കണ്ണ് ഡൊണേറ്റ് ചെയ്യുന്നതിനായി ഒരാൾ വന്നെത്തുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാനിടയാകുന്ന കാവ്യ കാശ് എത്ര വേണമെങ്കിലും മുടക്കാമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്ന ജയമോഹിനി അതിന് എതിര് നിൽക്കുകയാണ്. കൃഷ്ണയെ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറാത്ത കാവ്യ എന്തിനാണ് ഇത്രയധികം പൈസ ചിലവാക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാവ്യ മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ചെന്ന് നിന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് പൈസ ചിലവാക്കുന്നതിനായി കാവ്യ മുന്നോട്ട് കടന്നു വരികയും ഒടുവിൽ ഓപ്പറേഷൻ വിജയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണയ്ക്ക് ഒടുവിൽ വീണ്ടും കാഴ്ചശേഷി തിരികെ ലഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.